യെസ്, അഡ്വക്കേറ്റ് അസ്കർ തുടരാം. വാസു സാറ് പാവാണെന്ന് പറഞ്ഞു താങ്കൾ, സത്യസന്ധനാണ്. പക്ഷേ പത്മകുമാറിനെ കുറിച്ച് ആ അഭിപ്രായം ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെയല്ല. ഒന്ന് ശ്രീ ഞാനത് തുടർന്ന് പറഞ്ഞു നിർത്താം. ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയുടെ കാര്യത്തിൽ അന്ന് വി എസ് എന്ന നിലപാടുകളുടെ രാജകുമാരന്റെ ശക്തമായ നിലപാടും ഇടപെടലുമാണ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയെ ഈ കേസിൽ ശിക്ഷിക്കപ്പെടുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ളത്. ഒന്നത്. രണ്ട്, ഇപ്പോ വന്നിട്ടുള്ള എസ് ഐ ടി എടുത്തിട്ടുള്ള ഈ നിലപാടുകൾ എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ സമ്മർദ്ദ ഫലവും, രണ്ട് ഹൈക്കോടതിയുടെ നിതാന്ത ജാഗ്രതയിലുള്ള ഒരു ഒരു കേസ് എന്ന നിലയിൽ എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുള്ള പിശകുകളുമാണ് ചേർത്ത് വെച്ചാൽ നിശ്ചയമായും അത് തന്നെയാണ് ഇപ്പോ വാസാറിന്റെ അറസ്റ്റിലേക്ക് വന്നിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. നിശ്ചയമായും അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ, അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നിലപാടല്ല ഉള്ളത്. ഇപ്പൊ പത്മകുമാറിനെ സംബന്ധിച്ച് ഇപ്പൊ നിലവിൽ നിങ്ങൾ മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നത് എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും വീട്ടിൽ എസ് ഐ ടി നടത്തിയിട്ടുള്ള തെളിവെടുപ്പിനെ തുടർന്ന് നിരവധി രേഖകൾ കണ്ടെടുത്തു, വസ്തുവകകൾ കണ്ടെടുത്തു എന്നൊക്കെയാണ്. ഇങ്ങനെ ഊഹാപോഹങ്ങളും കെട്ടുകഥകളുമാണ് നിലവിൽ ഇപ്പോ ഈ കേസിനെ സംബന്ധിച്ച്. കാരണം ഇതിന്റെ വിവരങ്ങൾ അറിയുന്ന രണ്ട് പക്ഷം മാത്രമേ ഉള്ളൂ. ഒന്ന്, എസ് ഐ ടിയുടെ മുൻപിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളുണ്ട്. ആദ്യ അതിന്റെ തനിയാവർത്തനം എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ ഇതു സംബന്ധിച്ച് ഉള്ള വിവരങ്ങളുണ്ട്. ഈ രണ്ട് വിവരങ്ങളുടെ ഇടയിൽ കിടന്നുകൊണ്ടാണ് നമുക്ക് രാഷ്ട്രീയ ലക്ഷ്യമല്ല ഇക്കാര്യത്തിൽ വേണ്ടത്. വളരെ കൃത്യമായി SABARIMALA യിൽ നടത്തിയിട്ടുള്ള സ്വർണ്ണക്കൊള്ളയുടെ പങ്കാളികൾ ആരൊക്കെയാണോ, അത് ഏത് ഉന്നതനാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പത്മകുമാറിനെ പോലെ സി പി എമ്മിന്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ള സി പി എമ്മിന്റെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ഒരു വ്യക്തിയെ പോലും അറസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് പോയിട്ട് പോലും ആ രാഷ്ട്രീയ പാർട്ടി എടുത്തിരിക്കുന്ന സ്ഫടികതുല്യമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. ആ നിലപാട് അഭിനന്ദനം അർഹിക്കുന്ന നിലപാടാണ്. ആ നിലപാട് എന്ന് പറയുന്നത് ആ ഒരു തരത്തിലും ആ അന്വേഷണത്തിൽ ഇടപെടുക ഇടപെടില്ല എന്നുള്ള നിലപാടാണ്.
നല്ല ബെസ്റ്റ് നെറേറ്റീവാണ് കേട്ടോ, നല്ല ബെസ്റ്റ് നെറേറ്റീവ്, നല്ല ക്യാപ്സ്യൂളാണ്, നല്ല ക്യാപ്സ്യൂൾ, ഗംഭീരം.
അല്ല, നിശ്ചയമായും അല്ല നിശ്ചയമായും പത്മകുമാറിനെ പോലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ സി പി എം എടുത്തിരിക്കുന്ന നിലപാട് അഭിനന്ദനം അർഹിക്കുന്ന നിലപാട് തന്നെയാണ്. C P M C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അക്കാര്യത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കടകംപള്ളിയുടെ കാര്യത്തിലും അതേ നിലപാടെടുക്കുവോ? സ്ഫടിക തുല്യമായിട്ടുള്ള നിലപാടെടുക്കുവോ?
അല്ല, കടകംപള്ളിയുടെ കാര്യത്തിൽ നിങ്ങൾ നോക്കുന്നേ, കാരണം നമുക്കറിയാലോ, ഒരു മന്ത്രി എന്ന നിലയിൽ ഏത് അർത്ഥത്തിലാണ് ഒരു ഓട്ടോണമസ് ബോഡി, സ്വയംഭരണ അവകാശ സ്ഥാപനമായിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടന്നിട്ടുള്ള,
മന്ത്രിയാണ് കത്ത് കൊടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശുപാർശ കത്തുമായിട്ട് പിന്നെ വാസുവിൻ്റെ അടുത്ത് പോയത് ഈ കടകംപള്ളിയുടെ കത്ത് വെച്ചിട്ടാണ് പോയത്.
അതൊക്കെ പുതിയ കഥകളല്ലേ. എസ് ഐ ടിക്കും ഹൈക്കോടതിക്കും അറിയാത്ത കഥകളാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ആ
എസ് ഐ ടിയുടെ മുന്നിലുള്ള ഇത് ഇത്തരം കാര്യമില്ല. ഒരുപക്ഷെ മന്ത്രിതല മന്ത്രിയുടെ അടുത്ത് നമുക്കറിയാലോ, മന്ത്രിയുടെ അടുത്ത് ഒരു അപേക്ഷ ആര് കൊണ്ടു കൊടുത്താലും
അല്ല, ഞാൻ അങ്ങനെയാണ് ഒരു കാര്യം ചോദിച്ചോട്ടെ അങ്ങനെയാണ് ഒരു കാര്യം ചോദിച്ചോട്ടെ ഇപ്പോൾ കടകംപള്ളി പറഞ്ഞത് എന്താ? ദേവസ്വം മന്ത്രിക്ക് ഈ ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല, SABARIMALA യുടെ കാര്യത്തിൽ ഡയറക്റ്റ് ഇടപെടുന്നില്ല, ഇടപെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഈ ഇങ്ങനെ അടുത്തിരുന്ന് സ്വകാര്യം പറയുന്നതൊക്കെ എന്തിനാ? ഒരു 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 ഫോട്ടോ മാത്രമല്ല, എത്രയെത്ര ഫോട്ടോ. അത് ഏത് ഞാൻ മനസ്സിലാക്കുന്ന ബാംഗ്ലൂർ എയർപോർട്ടിൽ ഒരുമിച്ചിരുന്ന് ഇരിക്കുന്ന ഇതുണ്ട്. പിന്നെ കടകംപള്ളി പങ്കെടുത്ത പല ചടങ്ങുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യമുണ്ട്. പിന്നെ ഇവിടെ ഈ പുളിമാത്തുള്ള വീട്ടിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി പോവാറുണ്ട്. അവിടെ വെഞ്ഞാറമ്മൂട് ഒരു ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലൊരു റൂം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ട്. ഈ രഹസ്യ ചർച്ചകളൊക്കെ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാ?
അല്ല നമ്പ്യാർ, ഇതൊക്കെ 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 നമ്മുടെ ഊഹാപോഹങ്ങൾ ഊഹാപോഹങ്ങളാണ്.
ആ ഇല്ല, അത് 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 ഭാവനാവിലാസാണ് അല്ലെങ്കിൽ വ്യാജ ഫോട്ടോകളാണെന്ന് പറയല്ലേ ദയവ് ചെയ്തിട്ട്.
അല്ല, അങ്ങനെ ഒരു ഭ്രമാത്മക കഥകൾ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ വസ്തുതകളെ പൊതു
ചേട്ടാ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് വലിയ ബന്ധമില്ല ബന്ധമില്ല പിന്നെ എന്തിനാ ഈ അടുത്തിരുന്ന് കുശു കുശു പറയുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇപ്പൊ നമുക്ക് തട്ടിപ്പുകാർക്ക് വളരെ കൃത്യമായ ഒരു അജണ്ടയുണ്ട്.
ആ
തട്ടിപ്പുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അനിൽ നമ്പ്യാരുമായി ചേർന്ന് ഒരു അങ്ങയുടെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു തട്ടിപ്പുകാരനുണ്ടെങ്കിൽ വളരെ കൃത്യമായി ഫോക്കസ് ചെയ്ത് അങ്ങയോടൊപ്പം വരികയും അങ്ങയുമായി പല ഘട്ടങ്ങളിൽ പലയിടത്ത് നിന്ന് ചർച്ച ചെയ്യുകയും അങ്ങയുടെ ചിത്രങ്ങളടക്കം എടുത്ത് സൂക്ഷിക്കുകയും അത് ആവശ്യമുള്ള സ്ഥലത്ത് ലീക്ക് ചെയ്ത് നൽകുകയും ചെയ്യുന്ന ആളുകൾ തട്ടിപ്പുകാരായിട്ടുണ്ട്.
ഓ ആ
അപ്പൊ അത് തട്ടിപ്പാണ്. ആ തട്ടിപ്പുകാരുടെ മനോഭാവത്തിൽ മറ്റുള്ളവരെ നാം പരിശോധിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ ഒരുപക്ഷെ ഒരു അപേക്ഷ ലഭിച്ചിട്ടുണ്ടായാൽ ആ അപേക്ഷ പുട്ടപ്പ് ചെയ്യപ്പെടുമല്ലോ.
അല്ല അസ്കർ, എന്തായാലും ഒരു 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 ഇടവേള എടുത്താൽ നന്നായി കേട്ടോ. അല്ല, ഈ ഈ ചാനൽ സംവാദങ്ങളിൽ നിന്ന് മാറി നിന്ന് നന്നായി. ഒരുപാട് ഗൃഹപാഠം നടത്തിയിട്ടുണ്ട്, അതെല്ലാം കാണുന്നുണ്ട് ഇപ്പോൾ. ഇങ്ങനെ വെളുപ്പിക്കാതെ ദയവ് ചെയ്ത്.
അങ്ങനെ അല്ല, ഒരു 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 തരത്തിൽ ഇപ്പൊ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് വളരെ കൃത്യമായിട്ടൊരു അപേക്ഷ ഒരു മന്ത്രി മന്ത്രിയുടെ ഓഫീസിലേക്കോ മന്ത്രിയുടെ അടുത്തേക്കോ എത്തിയ ആ അപേക്ഷന്മേൽ ഒരു ഫയൽ നമ്പർ ഉണ്ടാവും, ആ ഫയൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും.
ആ
അങ്ങനെയെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ ഏകദേശം പത്ത് മുപ്പത് ദിവസമായല്ലോ, നിങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമ പ്രവർത്തകരും എന്തുകൊണ്ടൊരു വിവരാവകാശ പ്രകാരം ഇത്തരം ഒരു രേഖ കേരള സെക്രട്ടേറിയറ്റിലുണ്ടോ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ കീഴിൽ ആ അത്തരം ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ച് അതിന്റെ ആധികാരികത ഉറപ്പുവരുന്നില്ല?
അല്ല, ചോദിച്ചിട്ടുണ്ടാവും ചോദിച്ചിട്ടുണ്ടാവാം.
എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുന്നില്ല? ചോദിച്ചവർക്ക് മറുപടി ലഭിച്ചിട്ടുണ്ടാവും.
ആ
അങ്ങനെ ഒരു രേഖയോ ഫയലോ അവിടെ ഇല്ല എന്ന മറുപടിയല്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എടുത്ത് ഒളിപ്പിച്ചു വെക്കാനൊന്നും കഴിയില്ല.
അല്ല, നോക്കൂ, ആ കത്തിന്റെ കാര്യം വിടൂ. ഞാൻ ചോദിച്ചത് ഈ ഈ ഇത്രയും ബന്ധം ഇവർ തമ്മിൽ.
ആരെങ്കിലും അവനവന്റെ കഴുത്ത് കൊണ്ടുപോയി അവനവന്റെ കഴുത്ത് കൊണ്ടുപോയി കൊടുക്കുവോ?
അതെ
ഒരു ഒരു ഫയൽ അങ്ങനെ ഉണ്ടാവില്ല.
അതെ,
തട്ടിപ്പ് നടത്തുന്നവർ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യില്ലല്ലോ ഭാസ്കർ.
അങ്ങനല്ല, ഒരു ശുഭ ഒരു
അതൊരു സാമാന്യ ഒരു സാമാന്യ യുക്തിയല്ലേ? തട്ടിപ്പ് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നവര് ഒരു ഫയലെന്നല്ല ഒരു രേഖയും ക്രിയേറ്റ് ചെയ്യില്ല.
ഏതെങ്കിലും തരത്തിൽ
ഒരു വിവരാവകാശത്തിനും കിട്ടാത്ത തരത്തിലാണ് അവരെ അവരുടെ
അങ്ങനല്ല,
അല്ല വിളിച്ച് പറഞ്ഞു കാണും,
മോഡസ്.
അല്ല, നമ്മൾ ജീവിക്കുന്നത് വിവരാവകാശമുള്ളൊരു നാട്ടിലും ഈ
അത് വളരെ കൃത്യമല്ലേ?
അതൊക്കെ ശരിയാ.
സാങ്കേതിക വിദ്യ അതിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമൂഹത്തിലാണ്. ഇപ്പോ നം
അല്ല, ഇതൊക്കെ ഒഫീഷ്യലായിട്ട് ഒഫീഷ്യലായിട്ട് നടന്നാൽ മാത്രമല്ലേ കിട്ടുള്ളൂ.
അല്ല, ആ രേഖകൾ വേണ്ടെന്നേ, നമുക്ക് പല രേഖകളും കണ്ടെത്താൻ കഴിയും. നാം ഇപ്പോ ഒരു കുറ്റകൃത്യം നടക്കുന്നു, ആ കുറ്റകൃത്യത്തെ സംബന്ധിച്ച് അന്വേഷണ ഏജൻസികൾ തെളിവുകൾ എടുക്കുന്നത് എങ്ങനെയാ? നമ്മുടെ മൊബൈൽ ഫോണുകൾ മുതൽ നമ്മുടെ ടവർ ലൊക്കേഷനുകൾ മുതൽ നാം എവിടൊക്കെ കണ്ടു എന്നത് അടക്കം ഉള്ള കാര്യങ്ങൾ പരിശോധിച്ചാണ് നിലപാട് എടുക്കുന്നത്.
അല്ല, അത് അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കട്ടെ, അല്ല അത് അന്വേഷിക്കണം. അതുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യണമെന്ന് പറയുന്നത് ഹസ്കർ.
അതെ,
അല്ല, ചോദ്യം
അതുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തണം എന്ന് ഞങ്ങൾ പറയുന്നത്.
അല്ല, അതിനാവി ഒരു ഒരു അല്ല, നമുക്ക് നമുക്കൊരു ഭാവനാ ലോകത്ത് നിന്നുകൊണ്ട് ഒരു അന്വേഷണത്തെ സമീപിക്കാനാവില്ല. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാവനയിൽ നിന്നുകൊണ്ട് ആരെയും ചോദ്യം ചെയ്യാനാവില്ല. ഇപ്പോ കടകംപള്ളി ഏതെങ്കിലും തരത്തിൽ ഇതിൽ വഴിവിട്ട് ഇടപെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സുഭാഷ് കപൂർ മോഡലിലുള്ള ഈ നേരത്തെ പോലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത് അത് തന്നെയാണല്ലോ. ഈ SABARIMALA യിലെ അമൂല്യങ്ങളിൽ അമൂല്യമായിട്ടുള്ള ആ പഴയ സ്വർണ്ണപ്പാളികൾ ഏതോ വിലപിടിപ്പുള്ള അല്ലെങ്കിൽ ആ സമൂഹത്തിൽ ഉന്നതനും സമ്പന്നനുമായ വ്യക്തിയുടെ അടുത്ത് ഉണ്ട് എന്നാണ് ശ്രീ വി ഡി സതീശൻ ആവർത്തിച്ചു പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ആ പൊതു ആ തെളിവ് പൊതുമധ്യത്തിൽ വിടുന്നതിനുള്ള ആർജവം അദ്ദേഹം കാണിക്കണ്ടേ?
അല്ല, ന്യായമായി സംശയിക്കാലോ അഡ്വക്കേറ്റ് അസ്കർ.
നമുക്ക് ഊഹാപോഹങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. അത് അത് അങ്ങനെ സംശയം ഒരു ആരോപണമായി ഉന്നയിക്കാൻ കഴിയില്ല. ആ സംശയത്തിനപ്പുറം ഞാൻ ഒരു നിലപാട് ഇപ്പൊ വാസറിന്റെ കാര്യത്തിൽ ഒരു നിലപാട് പറയും. ആ നിലപാട് എന്ന് പറയുന്നത് എന്റെ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ട് പതിറ്റാണ്ട് കാലം അദ്ദേഹം വിജിലൻസ് ട്രിബ്യൂണലിന്റെ അധ്യക്ഷനായിരുന്നു.
സോ what?
രണ്ട് പതിറ്റാണ്ട് കാലം അഴിമതിക്കെതിരെ പടപൊരുതിയ വ്യക്തിയാണ്.
അതുകൊണ്ട് എന്താ? അല്ല, അദ്ദേഹം എങ്ങനെയാണ് ആ ട്രിബ്യൂണൽ സ്ഥാനത്ത് വന്നതെന്ന് താങ്കൾക്കറിയോ?
അന്നത്തെ അല്ല, അന്ന് പൊളിറ്റിക്കൽ പോസ്റ്റിംഗ് ആണ്.
ആ, അത് പറ.
അന്ന് പൊളിറ്റിക്കൽ ആ കാലം ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ന് അദ്ദേഹം സർവീസിൽ കയറുന്ന സമയത്ത് പൊളി അതിനു മുമ്പ് അദ്ദേഹം അദ്ദേഹം രണ്ട് തവണ പഞ്ച കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു.
അല്ല, അദ്ദേഹം യോഗ്യനായതുകൊണ്ടൊന്നുമല്ല. ആ, അതാണ് മാനദണ്ഡം.
അതിനുശേഷം അദ്ദേഹം അല്ല ആ ഞാൻ ഈ പറ
വിജിലൻസ് ട്രിബ്യൂണൽ ആകാ ആകാനുള്ള മാനദണ്ഡം അതാണ്. രണ്ട് തവണ കൊളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, സി പി എം നേതാവായിരുന്നു.
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അതിൽ ഇന്റർവ്യൂവും അതിൽ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരെയും പോസ്റ്റ് ചെയ്യുന്നത്.
ആ,
അന്നത്തെ കാലത്ത് നമ്മളിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്ന് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന കാര്യങ്ങളെ പരിശോധിക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതാണ് നിങ്ങളുടെ പ്രശ്നം.
അല്ല, ഒരു കാര്യം കൂടി, ഈ ഈ കമ്മീ ഈ കമ്മീഷണറായ അദ്ദേഹത്തെ എന്തിനാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയത്?
എന്ത് പിശകുണ്ടോ അക്കാര്യത്തിൽ? ഇപ്പൊ ജസ്റ്റിസ് പരിപൂർണം കമ്മീഷൻ ഒരു ഒരു ശുപാർശ വെച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഏഴിലാണ്.
ആ,
രണ്ടായിരത്തി ഏഴിൽ വെച്ചിട്ടുള്ള ശുപാർശയുടെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ് നോൺ പൊളിറ്റിക്കലൈസ് ചെയ്യണം ദേവസ്വം ബോർഡുകൾ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് ജസ്റ്റിസ് പരിപൂർണ കമ്മീഷൻ നടത്തിയിട്ടുള്ളത്. ആ സുപ്രധാന നിരീക്ഷണത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ എടുത്തു എന്ന് കരുതാനാവില്ലേ?
ഓക്കെ.
അല്ല,
അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നു. ആ ബ്യൂറോക്രാറ്റിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതിനപ്പുറം അതിനെ കാണാൻ കഴിയുമോ?
ആ,
അപ്പൊ അനന്തഗോപൻ ആരായിരുന്നു?
അങ്ങനെ നമുക്കതിനെ
അപ്പൊ അനന്തഗോപൻ ആരായിരുന്നു?
അല്ല അല്ല അവർ ഞാനീ പറഞ്ഞു വന്നത് അങ്ങനെയാണെങ്കിൽ ശ്രീ കെ ജയകുമാർ ഇപ്പോ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണോ അങ്ങയെ സംബന്ധിച്ച്?
പത്മകുമാർ ആരായിരുന്നു? അല്ല, പരിപൂർണ പരിപൂർണ സ്വാമി മരിച്ചിട്ട് കുറെ വർഷമായി.
ഉറപ്പായിട്ട് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്.
അയ്യോ, നിങ്ങൾ ജയകുമാർ ജയ ജയ ജയകുമാർ ആരാണെന്ന് ജയകുമാറിന്റെ ഇന്റർവ്യൂ, ജയകുമാറിന്റെ പ്രസംഗം, ജയകുമാറിന്റെ നേതൃത്വത്തോടുള്ള വിധേയത്വം
അതെ അതെ, അത് മാത്രം നോക്കിയാൽ മതി.
അല്ല, അദ്ദേഹത്തിന്റെ ആഭിമുഖ്യത്തെ അല്ല നാം കാണേണ്ടത്, അദ്ദേഹത്തിന്റെ ആഭിമുഖ്യത്തെ അല്ല നാം കാണേണ്ടത്.
ഇതൊക്കെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
യെസ്.
നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്.
ആ
ആ രാഷ്ട്രീയം എന്ന് പറയുന്നത്, രാഷ്ട്രീയമില്ല ഞാൻ നിഷ്പക്ഷനാണെന്ന് ആരെങ്കിലും അവകാശപ്പെട്ടാൽ അതൊരു കപടത മാത്രമാണ്. നിഷ്പക്ഷത എന്ന് പറയുന്ന ഒരു നിലപാടില്ല. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. ആ രാഷ്ട്രീയവും ആ വ്യത്യസ്ത അഭിപ്രായങ്ങളുമാണ് പലപ്പോഴും നാം ഓരോരുത്തരും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ഓക്കെ
അപ്പോ ഇക്കാര്യത്തിൽ ഇപ്പൊ ശ്രീ കെ ജയകുമാറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. പക്ഷെ പൊതുസമൂഹത്തിന്റെ സ്വീകാര്യ അദ്ദേഹത്തിനുള്ള സ്വീകാര്യതയെ നിഷേധിക്കാനാവില്ല.
ഓക്കെ
അത് നിങ്ങളെ വല്ലാതെ അന്താളിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ് കാര്യം. സി പി എം എടുത്ത ആ നിലപാട് നിങ്ങളെ വല്ലാതെ വല്ലാതെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
ഒരു അല്ല, ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു ഹസ്കർ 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 ഇത് ഇതല്ലാതെ സി പി എമ്മിന് എന്ത് വഴി?
അല്ല, അങ്ങനെയാണ്. അതെ, അങ്ങനെയാണ്.
അങ്ങനെയല്ല, ഇത്
സി പി എമ്മിന്
രാജുവോ രാജുവോ
വളരെ
മുഖം രക്ഷിക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല. സി പി എം ഒറ്റമൂലിയായിട്ട് കൊണ്ടുവന്ന ഒരാളാണ്.
യെസ്.
അല്ല വളരെ സുപ്ര അല്ല, അതൊരു മൈൽ സ്റ്റോൺ ആണ്.
സി പി എമ്മിന് ഇതല്ലാതെ ഒരു വഴിയില്ല.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അതൊരു മൈൽ സ്റ്റോൺ ആണ്.
ആ ബെസ്റ്റ്.